നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ ഈദുൽ ഫിത്തറും റമദാനിലെ അവസാന വെള്ളിയാഴ്ചയും വന്നു ചേർന്നപ്പോഴേക്കും പോലീസ് കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചതോടെ വലിയ വിവാദമാണ് ഉയർന്നിരിക്കുന്നത്. പൊതുനിരത്തിൽ നമസ്കാരം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മീററ്റ് പോലീസും ഉന്നത അധികൃതരും അറിയിച്ചതോടെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം ഉയരുകയാണ്. മീററ്റ് സിറ്റി പോലീസ് സൂപ്രണ്ട് ആയുഷ് വിക്രം സിംഗിന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ നിർദ്ദേശപ്രകാരം ഈദ് നമസ്കാരങ്ങൾ പള്ളികളിലും നിയുക്ത ഈദ്ഗാഹുകളിലും മാത്രമേ നടത്താവൂ. റോഡുകളിൽ പ്രാർത്ഥിച്ചാൽ കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അനുമതിയില്ലാതെ പുതിയ പാസ്പോർട്ടുകൾ ലഭ്യമാകില്ലെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, നിയമം ലംഘിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസുകളും പാസ്പോർട്ടും റദ്ദാക്കും. ഇത്തരത്തിലുള്ള പോലീസ് നടപടികൾ ഉത്തർപ്രദേശ് സർക്കാരിന്റെ മനോഭാവം തുറന്നു കാട്ടുന്നുവെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. കഴിഞ്ഞ വർഷം ഇരുന്നൂറോളം പേർക്കെതിരെയാണ് നിരത്തുകളിൽ പ്രാർത്ഥനകൾ നടത്തിയതിനെതിരെ കേസെടുത്തിരുന്നത്. ഹിന്ദുത്വ അജണ്ടയ്ക്ക് അനുസൃതമായി സർക്കാർ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന വിമർശനം ഉയരുകയാണ്. മുസ്ലിം സമൂഹത്തിന് എതിരായ മറ്റൊരു നീക്കമായാണ് ഇതിനെ വിമർശകർ കാണുന്നത്. കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരിയും മറ്റ് പ്രതിപക്ഷ നേതാക്കളും ഇതിനെതിരെ ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. മുസ്ലിംകളുടെ മതപരമായ ആചാരങ്ങൾ പോലീസ് നടപടിയിലൂടെ അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വർഷങ്ങളായി നടന്നുവരുന്ന അനുഷ്ഠാനങ്ങൾ തടയാൻ സർക്കാർ മുന്നിട്ടിറങ്ങുന്നത് മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിക്കുന്നതിന്റെ ഭാഗമാണെന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ തന്നെ മുസ്ലിങ്ങളുടെ മതപരമായ ചടങ്ങുകൾക്കും ഇടപെടലുകൾക്കും വിലക്കേർപ്പെടുത്താൻ വിവിധ സർക്കാരുകൾ ശ്രമിച്ചിരുന്നതിന്റെ തുടർച്ചയെന്ന നിലയിലാണ് ഈ നീക്കത്തെ വിലയിരുത്തപ്പെടുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഹിന്ദു ആഘോഷങ്ങൾക്ക് അനുമതി നൽകുമ്പോൾ അതേസമയം മുസ്ലിങ്ങൾക്ക് മാത്രം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ പിന്നിലെ സർക്കാർ മനോഭാവം ഇതിലൂടെ വ്യക്തമാകുന്നുവെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. മതേതര ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാവുന്ന നടപടിയാണ് യു പിയിലെ ബി ജെ പി സർക്കാർ തുടരുന്നത് എന്ന് തന്നെയാണ് ഈ നീക്കങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്.